29 വർഷങ്ങൾക്ക് ശേഷം വഞ്ചനാ കുറ്റത്തിൽ പിടികിട്ടാപ്പുള്ളിയായ പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടമൺ ചാലിയക്കര എസ്റ്റേറ്റിൽ 57 വയസ്സുള്ള അയ്യപ്പനാണ് പോലീസിന്റെ പിടിയിലായത്. 1995-ൽ അഞ്ചൽ ആർഒ ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന ഡൈന വീഡിയോസ് ആൻഡ് ഓഡിയോസ് എന്ന സ്ഥാപനത്തിൽ നിന്നും വിസിആറും കാസറ്റുകളും വാടകയ്ക്കെടുത്തിട്ട് മുങ്ങിയ അയ്യപ്പനാണ് 29 വർഷങ്ങൾക്ക് ശേഷം അഞ്ചൽ പോലീസിന്റെ പിടിയിലായത്. കടയുടമ പരാതി നൽകിയതറിഞ്ഞ അയ്യപ്പൻ ഇടമണ്ണിൽ നിന്നും ഗുജറാത്തിലേക്ക് പോവുകയും വർഷങ്ങളോളം അവിടെ താമസിച്ചതിനു ശേഷം നിലമ്പൂരിലെത്തി ടാപ്പിംഗ് തൊഴിലാളിയായി ജോലി നോക്കുകയും ഇവിടെ നിന്ന് വിവാഹം കഴിക്കുകയും ചെയ്തു. ഇടമണ്ണിൽ താമസിക്കുന്ന അയ്യപ്പന്റെ സഹോദരൻ കഴിഞ്ഞ ഒരാഴ്ച മുൻപ് മരണപ്പെട്ടപ്പോൾ അയ്യപ്പൻ ഇടമണ്ണിൽ എത്തിയിരുന്നു. എന്നാൽ അന്ന് ഇയാൾ പോലീസിന്റെ പിടിയിലാകാതെ രക്ഷപ്പെട്ടു. പോലീസ് പിന്നാലെയുണ്ടെന്ന് മനസ്സിലാക്കിയ അയ്യപ്പൻ നിലമ്പൂരിൽ നിന്നും താമസം മാറ്റി കോഴിക്കോട് മുക്കത്തുള്ള തിരുവമ്പാടി എസ്റ്റേറ്റിൽ ജോലിക്ക് കയറി. അഞ്ചൽ പോലീസ് 2 ദിവസമായി കോഴിക്കോടെത്തി തിരുവമ്പാടി എസ്റ്റേറ്റിൽ നിന്നും അയ്യപ്പനെ പിടികൂടി. അയ്യപ്പനെതിരെ വഞ്ചനാ കുറ്റമുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.